രാജ്യത്തെ ജനങ്ങളുടെ വോട്ടവകാശ സംരക്ഷണത്തിനായി രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് ചോരി പ്രക്ഷോഭ പരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി. DCC general secretary KF Dominic ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ പേരിൽ പാർലമെന്റ് അംഗമായത്. നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിൽ നിന്ന് പോലും ബിജെപിയുടെ പ്രവർത്തകർ തൃശ്ശൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ പോയി വോട്ട് ചെയ്ത കഥ നാം അടുത്തിടെ മനസ്സിലാക്കുകയുണ്ടായി. ബഹുമാന്യ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി കൃത്യമായ അന്വേഷണം നടത്തി, പരിശോധന നടത്തിക്കൊണ്ടാണ് ഇന്ത്യയിലെ 60-ഓളം പാർലമെന്റ് നിയോജകമണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി കള്ളവോട്ട് നടത്തിക്കൊണ്ട് തന്നെയാണ് പാർലമെന്റ് മെമ്പർ സ്ഥാനവും ഇന്ത്യൻ പ്രധാനമന്ത്രി പദവും പിടിച്ചെടുത്തതെന്ന് വ്യക്തമായിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ കള്ളവോട്ടിനെതിരെ, ബിജെപിയുടെ ഫാസിസത്തിനെതിരെ ശക്തമായ സമരപരിപാടികളും പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് KV Abdul Majeed അധ്യക്ഷനായി. നേതാക്കളായ CJ Paulson, Suresh Kochuveettil, Anas Abubakar, CJ Joshi, PT Ramachandran, Dasan Panakkal, Shobhana Ravi, Santhosh Vadakkedath, KK Gafoor, മണി ഉല്ലാസ് എന്നിവർ സന്നിഹിതരായി.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.